ഭൂമി നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നാണ് മനുഷ്യനിർമ്മിതമായ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. വായു മലിനീകരണത്തേക്കാൾ ഭീകരമാണ് പ്ലാസ്റ്റിക് സൃഷ്ടിക്കുന്ന ദുരന്തമെന്ന് ഗവേഷകരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജലജീവികളുടെ ആവാസ വ്യവസ്ഥയും ഭൂമിയെയും ഒരുപോലെ മലിനമാക്കാൻ പ്ലാസ്റ്റിക്കിന് കഴിയുമെന്നതാണ് ഇതിന്റെ കാരണം. പ്ലാസ്റ്റിക് മാലിന്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന അന്വേഷണത്തിലാണ് ലോകമെങ്ങുമുള്ള ഒരു സംഘം ഗവേഷകർ. എന്നാൽ കാര്യക്ഷമമായ രീതിയിൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം സാധ്യമല്ലാതെ വന്നപ്പോൾ പ്ലാസ്റ്റിക് പുനരുപയോഗം എന്ന ആശയത്തിലാണ് ഇപ്പോൾ ഗവേഷകരും പരിസ്ഥിതി പ്രവർത്തകരും മുൻതൂക്കം നൽകിയിരുന്നത്. ഇതിനിടെ അപ്രതീക്ഷിതമായി ഒരു പുഴുവിനെ കണ്ടെത്തിയത് ഈ രംഗത്ത് വലിയ പ്രതീക്ഷകൾ സൃഷ്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആഫ്രിക്കൻ സ്വദേശിയാണെങ്കിലും ഇന്ന് ഭൂമിയിലെങ്ങും വ്യാപിച്ചു കഴിക്കുന്ന ആൽഫിബിറ്റിയോസ് ജിന്നുൽസിൽപ്പെട്ട വണ്ടുകളുടെ ലാർവകൾക്ക് പ്ലാസ്റ്റിക് തരംതിരിക്കാനും കഴിക്കാനും ദഹിപ്പിക്കാനും കഴിയുമെന്ന് കെനിയയിൽ ഗവേഷകർ കണ്ടെത്തി. പുതിയ കണ്ടെത്തൽ ആഫ്രിക്കയിലെ പ്ലാസ്റ്റിക് മാലിന്യീകരണത്തെ നേരിടാൻ പ്രായോഗികമാകുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ലോകത്തിലെ പ്ലാസ്റ്റിക്കിന്റെ അഞ്ച് ശതമാനം മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുവെങ്കിലും ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മലിനീകരണമുള്ള രണ്ടാമത്തെ ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. സ്റ്റൈറോഫോം ഭക്ഷണ പാത്രങ്ങളിലും പാക്കേജിങ്ങിലും സാധാരണയായി കാണപ്പെടുന്ന ഒരുതരം പ്ലാസ്റ്റിക്കായ പോളിസ്റ്റൈൻ ദഹിപ്പിക്കാൻ ഈ ഭക്ഷണ പുഴുക്കൾക്ക് കഴിയുമെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഈ ഇനം പുഴുക്കളെ ആദ്യമായാണ് തിരിച്ചറിയുന്നത്. ഇവ പുതിയ ഉപജാതിയായിരിക്കുമെന്നാണ് ഗവേഷകരുടെ അനുമാനം. ആദ്യമായാണ് ആഫ്രിക്കയിൽ നിന്നുള്ള പുഴുക്കൾക്ക് ഇത്തരമൊരു കഴിവുണ്ടെന്ന് കണ്ടെത്തുന്നതെന്ന് കെനിയയിലെ International Centre of Insect Physiology and ഇക്കോളജിയിലെ ശാസ്ത്രജ്ഞന്മാരായ ഫാത്തിമ ഗാലിസ് പറയുകയുണ്ടായി. ഇത് സംബന്ധിച്ച് പ്രബന്ധം കഴിഞ്ഞ സെപ്റ്റംബറിൽ സയന്റിഫിക് റിപ്പോർട്ട് ജേണലിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഗവേഷണത്തിന്റെ ഭാഗമായി ലാർവകൾക്ക് നൽകിയ പോളിസ്റ്റൈനിന്റെ അമ്പത് ശതമാനം വരെ കഴിക്കാൻ അവയ്ക്ക് കഴിഞ്ഞെന്നും ഗവേഷകർ നിരീക്ഷിച്ചു. അതേസമയം പ്ലാസ്റ്റിക്, തവിട് പോലുള്ള ധാന്യപ്പൊടികളോ ഭക്ഷ്യവസ്തുക്കളെയോ കലർത്തിയാണ് കൊടുക്കുന്നതെങ്കിൽ കൂടുതൽ പ്ലാസ്റ്റിക് അവയ്ക്ക് കഴിക്കാൻ കഴിയുന്നുണ്ടെന്നും കണ്ടെത്തി. ഭക്ഷണപ്പുഴുക്കളുടെ കുടലിലെ ബാക്ടീരിയകൾക്ക് പ്ലാസ്റ്റിക്കിൽ അടങ്ങിയിരിക്കുന്ന പോളിമറുകളെ വേർതിരിക്കാൻ സാധിക്കുന്നു. ക്ലെബ്സിയെല്ലെ തുടങ്ങിയ സൂക്ഷ്മജീവികൾ പോളിസ്റ്റൈൻ ആഗിരണം ചെയ്യുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. ഇത്തരം സൂക്ഷ്മജീവികൾ പ്ലാസ്റ്റിക് ആഗിരണം ചെയ്യുന്നതിനാവശ്യമായ എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് കാരണമാകുന്നുണ്ട്. ഇത്തരത്തിൽ ജൈവികമായി തന്നെ പ്ലാസ്റ്റിക് ആഗിരണം ചെയ്യപ്പെടുന്നതിനാൽ ഇത് ലാർവകളെ ദോഷകരമായി ബാധിക്കില്ലെന്നും ഗവേഷകർ അവകാശപ്പെട്ടു. പുതിയ കണ്ടെത്തൽ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഭാവിയിൽ മുതൽക്കൂട്ടാകുമെന്നും ഗവേഷകരുടെ നിഗമനം. പ്ലാസ്റ്റിക്കിനെ വേർതിരിക്കാനും ഭക്ഷ്യയോഗ്യമാക്കി മാറ്റുവാനും കഴിയുന്ന എൻസൈമുകളുടെയും ബാക്ടീരിയ സ്ട്രെയിൻസുകളുടെയും കണ്ടെത്തൽ പ്ലാസ്റ്റിക് പുനരുപയോഗത്തെ ത്വരിതപ്പെടുത്തും. അതോടെ മൃഗങ്ങളുടെ തീറ്റയ്ക്കായി പ്ലാസ്റ്റിക്കിനെ ഉയർന്ന മൂല്യമുള്ള പ്രാണി പ്രോട്ടീനാക്കി മാറ്റുന്നതിന് ഭാവിയിൽ കഴിയുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഈ ലാർവകളെ നേരത്തെ തന്നെ പ്ലാസ്റ്റിക് ഭക്ഷ്യയോഗ്യമാക്കുന്ന എൻസൈമുകൾ ഉണ്ടാക്കുന്ന അതോ പ്ലാസ്റ്റിക് കഴിച്ച ശേഷമാണോ പുഴുക്കൾക്ക് ഈ പ്രത്യേക കഴിവ് ലഭിച്ചത് എന്നുള്ള പഠനം നടത്തുന്നുവെന്നും ഗവേഷകർ അഭിപ്രായപ്പെട്ടു.